ബ്രഹ്മഭൂതനെ കണ്ടാൽ എങ്ങനെ തിരിച്ചറിയാം? ഗുരുകുല രീതിയിലുള്ള ധ്യാനം തുടങ്ങാൻ പ്രായമോ യോഗ്യതയോ വല്ലതുമുണ്ടോ? ഒന്നുമില്ല. എപ്പോൾ പഠിക്കണം തോന്നുമോ അപ്പം പഠിക്കാം. അതിന് യാതൊരു പ്രായപരിധിയില്ല. കാരണം പഠിക്കാൻ എന്നും ശൈശവമാണ്. പഠിക്കാൻ ആഗ്രഹം വരുന്നുവെങ്കിൽ അത് ശൈശവമാണ്. അതിന് ഭൗതിക വയസ്സൊരു കാര്യമേ അല്ല. പക്ഷെ പഠിക്കാനുള്ള തീക്ഷ്ണമായ ഇച്ഛ ഉണ്ടാവണം. അല്ലാതെ ചുമ്മാ ഇതൊക്കെ കേൾക്കുമ്പോൾ ഒന്ന് പഠിച്ചു കളയാമെന്ന് തോന്നുകയും രണ്ടു ദിവസം പോയി കഴിയുമ്പോൾ മറക്കുകയും, അത് ചെറുപ്പമായാലും പ്രായമായാലും ഒക്കെ തുല്യമാണ്. അതുകൊണ്ട് പഠിക്കണം തോന്നിയ ഏത് പ്രായത്തിലും പഠിക്കാം. ബ്രഹ്മഭൂതനെ കണ്ടാൽ എങ്ങനെ തിരിച്ചറിയാം എന്നുള്ളത് ഭഗവത്ഗീത രണ്ടാം അധ്യായം അൻപത്തി അഞ്ചാം ശ്ലോകം മുതൽ എഴുപത്തിരണ്ടാം ശ്ലോകം വരെ സ്ഥിതപ്രജ്ഞ ലക്ഷണം മുഴുവൻ ഞാൻ പറയണ്ടെന്ന് വിചാരിക്കുന്നു. അതിൽ വളരെ വ്യക്തമായി അതിലെ നാല് ശ്ലോകങ്ങൾ ഒഴിച്ച് അറുപത്തി മൂന്ന് അറുപത്തിനാല് മുതലായ ശ്ലോകങ്ങൾ ഒഴിച്ച് അറുപത്തിരണ്ട് അറുപത്തിമൂന്ന് അറുപത്തിനാല് ശ്ലോകങ്ങൾ ഒഴിച്ച് ബാക്കിയുള്ള ശ്ലോകങ്ങളെല്ലാം ബ്രഹ്മനിഷ്ഠൻ്റെ ലക്ഷണം തന്നെയാണ് പറയുന്നത്. ദുഃഖേഷു അനുദ്വിഗ്ന മനാഹ സുഖേഷു വിഗതസ്പൃഹാഹ വീതരാഗ ഭയക്രോധ സ്ഥിതതിർമുനിരുച്യതേ എന്ന് തുടങ്ങി ആമ തൻ്റെ അംഗങ്ങളെ എന്ന പോലെ യഥാ സംഹരതേ ചായം കൂർമോങ്കാനീവ സം സർവശഃ ഇന്ദ്രിയാണിന്ദ്രിയാർത്ഥേഭ്യ തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത എന്ന് മധ്യത്തിലെത്തി ഒടുവിൽ ആപൂര്യമാണമചലപ്രതിഷ്ഠം സമുദ്രമാപ പ്രവിശന്തി യദ്വത് തദ്വത് കാമായം പ്രവിശന്തി സർവേ സശാന്തിമപ്നോതിന കാമകാമി എന്ന് വരെ നീണ്ടു നിൽക്കുന്ന ലക്ഷണം ഒന്നെടുത്ത് വായിച്ചർത്ഥം മനസ്സിലായില്ല എന്ന് തോന്നിയാൽ ഒന്ന് വിളിച്ചാൽ ഞാൻ സഹായിക്കാം. എന്തായാലും സമം ആരിൽ കാണുന്നുവോ അയാൾ ബ്രഹ്മനിഷ്ഠനാണ്. അത്രയും നമുക്ക് ആ ചോദ്യങ്ങൾ തീർക്കാം. സ്വാമിജി, ശൂന്യം സാമാന്യം വിശേഷം ഈ അവസ്ഥകൾക്കിടയിൽ സമാധി അവസ്ഥ അനുഭവിക്കാൻ കഴിയുമോ? ക്ഷുദ്രസമാധി ഞാൻ ചൂണ്ടിക്കാണിച്ചിരുന്നു. ജാഗ്രത്തിന്റെ അവസാനവും സുഷുപ്തിയുടെ ആരംഭവും. ജാഗ്രതങ്ങ് വിടുന്നു, സുഷുപ്തിയിലേക്ക് പ്രവേശിക്കുന്നതിന് തൊട്ടു മുമ്പ് അവിടെ ഈ ക്ഷുദ്രസമാധി തന്നെയുണ്ട്. പിന്നെ ഈശ്വരപരങ്ങളായ ദർശനങ്ങളിലേക്ക് ക്രാന്തദർശികളായ കവികളെത്തുമ്പോൾ ക്ഷുദ്രസമാധി അനുഭവിക്കാറുണ്ട്. എക്സ്കർഷനിൽ വേർഡ്സ്വർത്ത് അങ്ങനെ അനുഭവിക്കുന്നുവെന്ന് ഹേസ്റ്റി പറയുന്നതാണ് വിവേകാനന്ദൻ്റെ വഴിത്തിരിവിന് കാരണം. ക്ഷുദ്രസമാധി, ട്രാൻസ്. എഴുത്തച്ഛൻ്റെ രാമായണത്തിലും മറ്റും ഒരുപാട് രംഗങ്ങളുണ്ട്. സുന്ദരൻ ഇന്ദിരാമന്ദിരവത്സനാനന്ദസ്വരൂപൻ ഇന്ദിന്ദിര വിഗ്രഹനിന്ദീവരാക്ഷൻ ഇന്ദ്രാതിവൃന്ദാരകവൃന്ദ വന്ദ്യഘ്രിയുഗ്മാരവിന്ദനിന്ദുചൂടപ്രിയൻ വന്ദാരുവൃന്ദമന്ദാരദാരൂപമൻ. ഒരു രാമൻ എന്ന് പറഞ്ഞാൽ മതി. കവി, poetry is the spontaneous overflow of powerful feelings and emotions, or emotions recollected in tranquility, ഭാവദൂകത, tranquil state, ക്ഷുദ്രസമാധി എന്ന് പറയും. അത് ജീവിതത്തിൽ അധ്യാത്മമായ മോദത്തിലേക്ക് എത്തുമ്പോൾ ക്ഷുദ്രമായി അനുഭവിക്കുന്ന ഒന്നാണ്. അതെല്ലാ മനുഷ്യനും എപ്പോഴെങ്കിലുമൊക്കെ അനുഭവിക്കും. അതുകൊണ്ട് അത് അത്ര ക്ലിഷ്ടമല്ല മറ്റതിനോട് താരതമ്യം ചെയ്താൽ. ജ്ഞാനികൾ വ്യവഹാരത്തിലും ശിഷ്യക്കായുള്ള ഉപദേശങ്ങൾ നൽകുന്ന അവസരങ്ങളിലും ദൃഷ്ടാന്തങ്ങൾ ആവശ്യമായി വരുന്നു. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ അവർക്കും ഗുണത്രയങ്ങളെ തീർച്ചയായും ഗുണത്രയങ്ങളെയല്ല, സത്വഗുണത്തിൻ്റെ മിന്നലാട്ടം ഉണ്ടാവും. അതുകൊണ്ട് ആശ്രയിക്കേണ്ടി വരും. ആശ്രയിക്കേണ്ടി വരുമോ എന്നാ ചോദ്യം. ആത്മാവിനെ തമസ്സു മറയ്ക്കാതെ വസ്തുവിനെയോ കാണുവാനോ ഒരു ദൃഷ്ടാന്തത്തെ അത് സാധിക്കും. തമസ്സു മറയ്ക്കാതെ. കാരണം നമ്മൾ പഠിക്കുകയുണ്ടായി, ആത്മജ്ഞാനത്തിൽ നിതരാം സ്ഥിതി ആയാൽ, തൻ്റെ ബോധത്തെ പൃഥക്കരിച്ച് മനസ്സിലാക്കിയാൽ, ജാഗ്രത് സ്വപ്ന സുഷുപ്തികളെ അടർത്തി മാറ്റിക്കണ്ടാൽ, ഞാൻ കർത്താവുമല്ല ഭോക്താവുമല്ല എന്ന അനുഭൂതിയിലെത്തിയാൽ ഈ കർമ്മങ്ങളൊന്നും അയാളെ സ്പർശിക്കുന്നില്ല. എങ്ങനെയെന്നാൽ, ഒരാൾ വിഷയങ്ങളിൽ അത്യന്തം ഓടിപ്പോകുന്നു. ഭർതൃഹരിയൊക്കെ അങ്ങനെയാണ് ചെയ്തത്. കർണമൂലത്തിൽ നര വരുമ്പോൾ വനത്തിലേക്ക് പോയ രാജാക്കന്മാരെല്ലാം അങ്ങനെയാണ്, വിഷയങ്ങളിൽ നിന്ന് ഒരുപാട് അകലെ. എന്നിട്ടും സൗഭരി മത്സ്യമിണചേരുന്നത് കണ്ട് മാന്ധാതാവിൻ്റെ കുട്ടികളെ കല്യാണം കഴിക്കേണ്ടി വന്നു.
ഓടിപ്പോയതുകൊണ്ട് തീർന്നില്ല. മറ്റു ചിലർ വിഷയങ്ങളുടെ അടുത്ത വിഷയം അനുഭവിക്കാതെ അത്യന്തം അടുത്ത്, കുടീച്ചകരൊക്കെ അങ്ങനെയാണ്. പ്രായമായി കഴിഞ്ഞാൽ വീടിനടുത്തൊരു കുടിൽ കെട്ടി അവിടെ താമസിക്കുക, പിള്ളേർ വേണമെങ്കിൽ ഭക്ഷണമൊക്കെ കൊണ്ട് കൊടുക്കുക, ഒരു കാര്യത്തിലും ഇടപെടുന്നില്ല. അതിൻ്റെ അടുത്തുണ്ട്. വളരെ ലഘുവായി എന്തെങ്കിലും കഴിച്ച് ജീവിതം തീർക്കുക. സുഖങ്ങളൊക്കെ മറ്റുള്ളവരനുഭവിച്ചോട്ടെ, അത് വിഷയങ്ങൾക്കടുത്ത് വിഷയങ്ങൾ അനുഭവിക്കാതെ. മൂന്നാമതൊരു കൂട്ടരുണ്ട്, അപേക്ഷാബുദ്ധിയിൽ. ഞാൻ ഉദാഹരണം കൊണ്ട് പറഞ്ഞുതരാം. കൃഷ്ണൻ്റെ അടുക്കൽ ഗോപാങ്കനമാർ ഫലപുഷ്പ പലഹാരങ്ങളുമൊക്കെ അയച്ച് നമസ്കരിച്ചു. എന്നിട്ട് പറഞ്ഞു, ഭഗവാൻ ഇതെല്ലാം അങ്ങയ്ക്ക് കൊണ്ടുവന്നതാണ്. സംപ്രീതനായ ഭഗവാൻ അവരെ കടാക്ഷിച്ചിട്ട് പറഞ്ഞു, ഗോപികമാരെ, ഈ നദിക്കക്കരെ ദുർവാസാവ് തപസ് ചെയ്യുകയാണ്, അദ്ദേഹം ഒന്നും കഴിച്ചിട്ടില്ല. നിങ്ങൾ ഈ ഭക്ഷണമെല്ലാം അവർക്ക് കൊണ്ട് കൊടുക്കൂ, അദ്ദേഹത്തിന് കൊണ്ട് കൊടുക്കൂ. അപ്പോൾ ഇവരിതെല്ലാം എടുത്തുകൊണ്ട് പോയി നദി കടക്കാൻ പറ്റാതെ തിരിച്ചു വന്ന് പറഞ്ഞു, ഭഗവാൻ, കൂലം കുത്തി ഒഴുകുന്ന നദി, ഒഴുക്ക് ഭയങ്കരമാണ്, അതിൻ്റെ തീരത്ത് എന്ന് നിന്ന് പറയൂ, നിത്യബ്രഹ്മചാരിയായ ഭഗവാൻ ശ്രീകൃഷ്ണ പര പരമാത്മാവ് അരുളി ചെയ്യുന്നു വഴി മാറാൻ. നദി വഴിമാറി ഇവരപ്പുറ അക്കരെ കടന്നു. അവിടെ കൊണ്ട് കൊടുത്തു. അപ്പോൾ ഇവർക്ക് തമ്മിൽ സംശയമൊക്കെ ഉണ്ട്, കാരണം ഇതെന്ത് മായാജാലമാണ്. കാരണം ഒരുത്തി പറഞ്ഞു, കഴിഞ്ഞ ആഴ്ചയിൽ എൻ്റെ കൂടെയായിരുന്നു, കഴിഞ്ഞ മുമ്പിലത്തെ ആഴ്ച എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. കൃത്യമായി എല്ലാവർക്കും അറിയാം, കൃഷ്ണൻ്റെ ഇറ്റിനറിയൊക്കെ അവരുടെ കയ്യിൽ കൃത്യമാണ്. പക്ഷേ ഇത്ര കൃത്യമായ ഇറ്റിനറി ഉണ്ടെങ്കിലും നദി മാറിയിരിക്കുന്നു. അവർ ഉത്കണ്ഠാകുലരായി, ഇതെന്തൊരു മായാജാലമാണ്. നേരെ അവിടെ ചെന്നു, ദുർവാസാവിന് ഇതെല്ലാം കൊടുത്തു, എല്ലാം അയാൾ അടിച്ചു, പാത്രവും പഠിച്ചു നോക്കി, പാത്രവും കൈ കൊടുത്തു, കയ്യും കഴുകി. പോകാൻ നേരത്ത് ചോദിച്ചു, മഹർഷി, നദി നിരാഹാരിയായ ദുർവാസാവ് പറയുന്നു വഴി മാറാൻ ചെന്ന് പറയാം. ഇത് മുഴുവൻ വലിച്ചു കയറ്റിയവൻ നിരാഹാരിയാണ്. ഇതിന് അപേക്ഷാബുദ്ധിയിൽ എന്ന് പറയും. ഞാനാണ് കഴിച്ചത് എന്ന് അനു അനുഭവമായി സ്വീകരിക്കാതെ എന്ന് പറഞ്ഞാൽ കഴിച്ചിട്ടും കഴിക്കാത്തവനെ പോലെ. ഇത് ബുദ്ധിയുടെ ഒരു തലമാണ്. ഇത് ശാസ്ത്രം അംഗീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അത് നമുക്കളക്കാവുന്നതല്ലെന്നോർത്ത് തൽക്കാലം നമസ്കാരത്തോടുകൂടി അവരുടെ അടുക്കന്ന് പിൻവാങ്ങുകയല്ലാതെ മറ്റു വഴിയില്ല. അത്തരം ആളുകളെ കണ്ടാൽ നമസ്കരിച്ച് പിൻവാങ്ങാമെന്ന് ഗാർഗി യാജ്ഞവൽക്യൻ്റെ കാര്യത്തിൽ ജനകരാജധാനിയിൽ വെച്ച് പറഞ്ഞിട്ടുണ്ട്. കാരണം അവിടെ ഒരു സാഷ്ടാംഗ പ്രണാമം അടിച്ച് പോരുകയല്ലാതെ നമുക്ക് മനസ്സിലാവില്ല. അത്ര എളുപ്പം പിടിതരുന്നവരല്ല അവർ. അതുകൊണ്ടൊന്ന് തൊഴുത് ഒരു നമസ്കാരം അടിച്ച് വിനയപൂർവം പോരാ. ഇങ്ങനെ മൂന്ന് തലമുണ്ട്, അതുകൊണ്ട് സാധിക്കും.
ഒടുവിലത്തെ സെഷനിൽ, രാവിലത്തെ സെഷനിൽ സ്വാമിജി പഞ്ചപാണ്ഡവരും പഞ്ചേന്ദ്രിയങ്ങളും തമ്മിൽ അതിൽ പ്രബലനായ ഭീമനെയും പാഞ്ചാലിയെയും പരാമർശിച്ചതായി കണ്ടു. അവയെ തമ്മിലുള്ള ബന്ധത്തെ കൂടുതൽ വ്യക്തമാക്കിത്തരാം. ഞാൻ പറഞ്ഞത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിലൊരു ചെറിയ സന്ദർഭത്തിലാണ് പറഞ്ഞത്. അതായത് വിഷയങ്ങളുടെ പിന്നാലെ മനുഷ്യനോടുന്നത് കണ്ട വസ്തുക്കളിൽ കാംക്ഷ പൂണ്ടിട്ടവൾ കൊണ്ടുവാ കൊണ്ടുവാ എന്ന് ശടിക്കുന്ന കല്യാണ സൗഗന്ധികത്തിൽ നമ്പ്യാരാശാൻ പറഞ്ഞിട്ടുണ്ട്. നമ്പ്യാരാശാൻ്റെ കവിത ചൊല്ലിയപ്പം ഒരു കുസൃതി തോന്നി. അവിടെ പാഞ്ചാലിയാണ് പറയുന്നത് കൊണ്ടുവരാൻ, ഇവിടെ നമ്മുടെ മനസ്സ് നമ്മോട് തന്നെ പറഞ്ഞിട്ട് നമ്മൾ ഓടുകയാണ് എന്ന് പറഞ്ഞതാണ് സന്ദർഭം. ആ സന്ദർഭത്തിലൊന്ന് സൂചിപ്പിച്ചത് പഞ്ചേന്ദ്രിയങ്ങൾ, അതിൻ്റെ വിഷയങ്ങൾ, അതിലെ പഞ്ചേന്ദ്രിയങ്ങളിലെ ബോധം എന്ന് ഔത്തരാഹന്മാരിലൊരാചാര്യൻ മഹാഭാരതത്തിലെ ഈ സന്ദർഭങ്ങളെ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. ആ സന്ദർഭത്തെ എടുത്ത് സൂചിപ്പിച്ചതാണ് പാഞ്ചാലിയും പഞ്ചപാണ്ഡവരും അവരുടെ ചേർച്ചയെക്കുറിച്ച് ഇങ്ങനൊരു സന്ദേശമുണ്ട്, അത് സൂചിപ്പിച്ചതാണ്. ഓരോ ഇന്ദ്രിയത്തിൻ്റെയും പ്രബലമായ ഇന്ദ്രിയങ്ങളുടെ, അതിൽ നാവിൻ്റേതാണ് ഏറ്റവും പ്രബലം. അതിനെക്കുറിച്ച് അദ്ദേഹം പറയുമ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അത് കോട്ട് ചെയ്തതാണ്, അത്രയേ ഉള്ളൂ. അത് ഈ ഭാരതീയ സന്ദേശങ്ങളിലൊക്കെ ഇങ്ങനെയുള്ളൊരു ആധ്യാത്മപക്ഷമുണ്ട്, അത് വെച്ച് പറഞ്ഞാൽ.